പ്രഭാത ചിന്തകൾ. കാലം കണക്കു ചോദിക്കാത്ത തെറ്റുകളില്ല, കാലം ഉണക്കാത്ത മുറിവുകളുമില്ല. അറിയാതെ പറഞ്ഞു പോയ വാക്കുകൾ, കളിയാക്കലുകൾ, ശകാരങ്ങൾ, കേട്ട കുറ്റപ്പെടുത്തലുകൾ ഒക്കെയും പതിയെ മുറിവുകളായി നമ്മിൽ പരിണമിക്കാറുണ്ട്. എന്നാൽ എല്ലാം ഭംഗിയായി ഉള്ളിലൊതുക്കി എല്ലാവരും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് ജീവിക്കുന്നു. ഓരോ മുറിവും മനുഷ്യനെ മാറ്റങ്ങളിലേക്ക് നയിക്കുന്നു. ചിലരെ നിശബ്ദരാക്കി എല്ലാം സഹിക്കാൻ പഠിപ്പിക്കുമ്പോൾ ചിലർ ഒന്നിനും വയ്യാതെ എല്ലാറ്റിൽ നിന്നും ഒളിച്ചോടുന്നു. മറ്റു ചിലർ ജീവിതത്തോട് നിരന്തരം പോരാടിക്കൊണ്ടിരിക്കും. ഓരോ മുറിവുകളും അതിൽ നിന്നും ലഭിക്കുന്ന അറിവുകളും മനുഷ്യനെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അത് സ്വയം വളരാനുള്ള ഇന്ധനമായി മാറുകയും ചെയ്യും. കടന്നുപോയവർ അവശേഷിപ്പിച്ച ഓർമ്മകൾ കരുത്താവണം. പൂർത്തിയാവാതെ ബാക്കി വെച്ച ദൗത്യങ്ങൾ നമ്മുടേതാകണം. ആശ്വാസമേകുന്ന, മനസ്സിന് കുളിർമയേകുന്ന, കരുത്തേകുന്ന, സന്തോഷമേകുന്ന ഓർമ്മകൾ നമ്മൾക്ക് കൂട്ടായി മാറട്ടെ. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.